ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ israel ഈ വർഷം മധ്യത്തോടെ ഒരു വലിയ ആക്രമണം നടത്തിയേക്കാമെന്നുള്ള അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികളുടെ മുന്നറിയിപ്പ് പുറത്തു വന്നു കഴിഞ്ഞു. ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ബൈഡൻ ഭരണകൂടത്തിൻ്റെയും ട്രംപ് ഭരണകൂടത്തിൻ്റെയും ആദ്യകാലങ്ങളിൽ നിന്നുള്ള ഒന്നിലധികം ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രകാരം ഇത്തരമൊരു ആക്രമണം ഇറാന്റെ ആണവ പദ്ധതിയെ ആഴ്ചകളോ മാസങ്ങളോ വൈകിപ്പിക്കുമെന്നും വാഷിംഗ്ടൺ പോസ്റ്റിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതി പ്രദേശത്ത് israel ആക്രമണം നടത്തിയാൽ പ്രാദേശിക പിരിമുറുക്കങ്ങൾക്കും അത് വലിയ തോതിലുള്ള സംഘട്ടനത്തിലേക്ക് വഴിവെക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ പുതിയ സംഭവവികാസങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ വൈറ്റ് ഹൗസ് തയ്യാറായിട്ടില്ല. israel സർക്കാർ, CIA, പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസി, നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുടെ ഓഫീസ് എന്നിവരും ഇന്റലിജൻസ് റിപ്പോർട്ട് സംബന്ധിച്ച് പ്രതികരിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ലെന്നാണ് റിപ്പോർട്ടിലുള്ളത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യാതൊരു കാരണവശാലും ഇറാനെ ആണവായുധം സ്വന്തമാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞതായി വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ കൗൺസിലിൻ്റെ വക്താവ് ബ്രയാൻ ഹ്യൂസ് വ്യക്തമാക്കിയിട്ടുണ്ട്. iran ഭരണകൂടവുമായി അമേരിക്കയുടെ ദീർഘകാല പ്രശ്നങ്ങൾക്ക് സമാധാനപരമായി ഒരു പരിഹാരം ചർച്ച ചെയ്യാനാണ് ട്രംപ് ഇഷ്ടപ്പെടുന്നതെങ്കിലും iran അതിന് സമ്മതിച്ചില്ലെങ്കിൽ അദ്ദേഹം അനിശ്ചിതമായി കാത്തിരിക്കില്ലെന്നും ബ്രയാൻ ചൂണ്ടിക്കാട്ടുന്നു. ജനുവരി ആദ്യം പുറത്തുവന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ഏറ്റവും സമഗ്രമായത് ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫിൻ്റെയും ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസികളുടെയും ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് തയ്യാറാക്കിയതാണെന്ന് വാഷിംഗ്ടൺ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇറാന്റെ ഫോർഡോ, നതാൻസ് ആണവ കേന്ദ്രങ്ങൾ israel ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒക്ടോബറിൽ ഇറാനിൽ നടത്തിയ ബോംബാക്രമണം ഇറാന്റെ വ്യോമ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തിയെന്നും രാജ്യത്തെ തുടർന്നുള്ള ആക്രമണത്തിന് വിധേയമാക്കിയെന്നും israel കണ്ടെത്തിയതായി ഇന്റലിജൻസ് വകുപ്പിലെ മേധാവികളും പ്രതികരിച്ചിട്ടുണ്ട്. ഗാസയിലെ israel യുദ്ധത്തെ ചൊല്ലിയുള്ള സംഘർഷങ്ങൾക്കിടെ കഴിഞ്ഞ വർഷം ഇറാനും ഇസ്രായേലും പരസ്പരം പ്രത്യാക്രമണങ്ങളിൽ ഏർപ്പെട്ടിരുന്നതാണ്. എന്നാൽ ഇറാനെതിരെയുള്ള ആക്രമണത്തിന് ഇസ്രായേലിന് അമേരിക്കയുടെ വലിയ പിന്തുണയുണ്ടെന്നും വാഷിംഗ്ടൺ പോസ്റ്റിൽ പറയുന്നുണ്ട്. iran ആണവായുധം സ്വന്തമാക്കുന്നത് തടയുന്നതിനായി അവരുമായി ഒരു കരാറിൽ ഏർപ്പെടാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കൈവിട്ട തീരുമാനങ്ങളാണ് ട്രംപ് ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയെങ്കിൽ നെതന്യാഹുവിൻ്റെ അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. നിലവിൽ ഇസ്രായേലിൻ്റെ ഭീഷണികളൊന്നും ഇറാന്റെ പക്കൽ വിലപ്പോകില്ലെന്നും വ്യക്തമാണ്. ഹമാസിൻ്റെ നിലപാടും വ്യക്തമാക്കി തന്നെ iran വക്താവ് ഹസീം ഖാസി രംഗത്തു വന്നിരുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഭീഷണികളെ ഭാഷ ഹമാസ് അംഗീകരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. തടവുകാരെ മോചിപ്പിക്കുന്നതിന് വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ israel പ്രതിജ്ഞാബദ്ധമാകണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൻ്റെ ആദ്യ 42 ദിവസത്തെ ഘട്ടത്തിൽ ഏകദേശം 2000 പലസ്തീൻ തടവുകാർക്ക് പകരമായി 33 ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാനാണ് തീരുമാനമായത്.
എന്നാൽ കരാറുകൾക്കൊക്കെ എതിരെ തീർത്തും വിപരീതമായി വെടിവയ്പ് നടത്തിയും മാനുഷിക സഹായ വിതരണം തടഞ്ഞുവച്ചും വടക്കൻ ഗാസയിലേക്കുള്ള പലസ്തീനികളുടെ പ്രവേശനം തടഞ്ഞു നിർത്തിയും israel സൈന്യം വെടിനിർത്തൽ കരാർ സ്ഥിരമായി ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. തടവുകാരെ മോചിപ്പിക്കുന്നത് വൈകിപ്പിക്കുമെന്നും ഈ ആഴ്ച ആദ്യം ഹമാസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടയിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരായ അമേരിക്കയുടെ കപട സമീപനത്തെ അപലപിച്ചുകൊണ്ട് ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവനയും പുറത്തിറക്കിയിട്ടുണ്ട്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരായ പരമാവധി സമ്മർദ്ദ നയം പുനഃസ്ഥാപിക്കുന്നത് പോലുള്ള ഇറാനുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ എല്ലാ ലംഘനങ്ങളുടെയും ഒരു പരമ്പര തന്നെ ഉൾപ്പെടുന്ന വസ്തുതാപത്രമാണ് മന്ത്രാലയം പുറത്തിറക്കിയത്. ട്രംപിന്റെ ആദ്യ ടേമിൽ അമേരിക്ക ഈ നയം ആരംഭിക്കുകയും നിലവിലെ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അത് പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി 4-ന് അമേരിക്കൻ ചീഫ് എക്സിക്യൂട്ടീവ് ഒരു പുതിയ പ്രസിഡൻഷ്യൽ നാഷണൽ സെക്യൂരിറ്റി മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തു. അതിലൂടെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ സമ്മർദ്ദം ശക്തമാക്കാൻ അദ്ദേഹം ഉത്തരവിട്ടിട്ടുണ്ട്. ഇറാനോടുള്ള അമേരിക്കയുടെ ദീർഘകാലമായുള്ള ശത്രുതയുടെ വിപുലീകരണമായാണ് മന്ത്രാലയം ഈ നയത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ബൈഡന്റെ ഭരണകാലത്തും ട്രംപ് കൊണ്ടുവന്ന ഉപരോധങ്ങൾ നിലനിർത്തി എന്ന് മാത്രമല്ല, ഇറാനെതിരെ നൂറുകണക്കിന് ഉപരോധങ്ങൾ കൂടി ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം നിർബന്ധിത നടപടികളെ ചെറുക്കുന്നതിലുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പ്രതിബദ്ധതയെക്കുറിച്ചും മന്ത്രാലയം എടുത്തു പറയുന്നുണ്ട്. ആണവ വിഷയത്തിൽ ഇറാനുമായി ചർച്ചയ്ക്ക് ആഹ്വാനം ചെയ്യുന്നതോടൊപ്പം തന്നെ അമേരിക്ക ഇത്തരം ഉപരോധങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നത് വിരോധാഭാസമാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത്തരം ഇരട്ടത്താപ്പ് നയങ്ങളൊക്കെ പിന്നെ അമേരിക്കയ്ക്ക് ശീലമായതുകൊണ്ട് തന്നെ അതനുസരിച്ച് ഇടപെട്ട് നീങ്ങാൻ ഇറാനും മുന്നോട്ട് പോവുകയാണെന്നും അവർ വ്യക്തമാക്കി കഴിഞ്ഞു.